ഹലോ, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പാലക്കാട് ജില്ലയിലാണ് ഇത്. പുതിയ വീടുകളാണ്. ഒരു മൂന്നാല് വീടുകളുണ്ട്, നല്ലത് നോക്കി വാങ്ങിയെടുക്കാം. അതിൽ രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലൊരു മൂന്ന് വീടും കൂടെ ഉണ്ട് നല്ലത്. ഒക്കെ നല്ല ഒരേ നമുക്ക് നല്ല വീടാണ്. നല്ല സ്ട്രോങ്ങിൽ പണിതെടുത്തിട്ടുള്ള നല്ല വീടാണ്. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിൽ medical college, government medical college കഴിഞ്ഞിട്ട് പുതുനഗരം ഏകദേശം ആയിരം പറയുന്നു, ആ ഏരിയയിലാണുള്ളത്. ഒക്കെ ടാർ റോഡിൽ നിന്ന് വെറും അടുത്താണ്, വലിയ ദൂരമൊന്നുമില്ല. ടാർ റോഡിന് വെറും അടുത്താണ്. ഇതിൻ്റെ ഈ കാണുന്നതൊക്കെ ഫ്രണ്ട് കൂടെയൊക്കെ ഇനി കോൺക്രീറ്റ് ചെയ്യും, കോൺക്രീറ്റ് റോഡൊക്കെ വരും. പഞ്ചായത്തിൽ നിന്ന് വന്നിട്ട് നോക്കിയിട്ട് പോയില്ലെന്നൊക്കെ പറഞ്ഞു. അത് പിന്നെ കോൺക്രീറ്റ് റോഡ് വരും, ഏത് വാഹനം വരും, എല്ലാ സൗകര്യമുണ്ട്. പാടത്തിൻ്റെ ഗ്രാമീണ ഭംഗിയുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല ഗ്രാമീണ ഭംഗി കാണാൻ പറ്റും. നല്ല പാടത്തിൻ്റെ ഗ്രാമീണ ഭംഗിയിലിരിക്കാം. നമുക്ക് അസുഖമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ മാറി കിട്ടും. ഇങ്ങനെയൊക്കെ പ്രകൃതി രമണീയമായിട്ടുള്ള ഈ സമയം സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ. ഞാനൊക്കെ വീഡിയോ എടുക്കാൻ പോയപ്പോൾ തന്നെ ഒരുപാട് നമുക്കതിൽ അനുഭവം കിട്ടി. അതുകൊണ്ടാണ് പറയുന്നത് നല്ല സുന്ദരമായിട്ടുള്ള പ്ലേസാണ്. പാലക്കാടിനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം, അത്യാവശ്യം നല്ല പ്രകൃതി നല്ല സ്ഥലമാണെന്ന് അറിയാം. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയില്ല. നല്ല വീടാണ്. ഈ കാണുന്ന വീടും പരിസരവും ഒക്കെ കണ്ടു. മുറ്റത്തൊക്കെ എത്ര വാഹനമാണെങ്കിലും കയറ്റി നിർത്താം. ഇന്റീരിയേഴ്സിൽ എല്ലാം ക്ലിയർ ആയിട്ടൊന്ന് കാണാം. നല്ല പാർക്കിംഗ് സൗകര്യം, അത്യാവശ്യം മരങ്ങളൊക്കെ ടെക്നോളജി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ചിലതിൽ. അപ്പോൾ ഒക്കെ നോക്കിയിട്ട് എടുക്കാം, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. നല്ല വീടാണുള്ളത് കേട്ടോ. ഫ്രഷ് വീടാണ്, നല്ല സുന്ദരമായിട്ടുള്ള ഭവനമാണ്. ഓവൻ വെള്ളമാണ്, പൈപ്പുണ്ട്. വെള്ളത്തിന് ഇപ്പം ഇനി കാറ് വെച്ചാലും കിട്ടും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ലാത്ത രീതിക്കാണ് ഓവൻ അടിച്ചിരിക്കുന്ന ഓർമ്മ. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കാം. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളും സിറ്റ് ഔട്ട്, ഹാള്, കിച്ചൺ, താഴത്തെ റൂം അറ്റാച്ച്ഡ്, മേലെ രണ്ട് റൂം അറ്റാച്ച്ഡ് ഒന്ന്, അങ്ങനെയുള്ള നല്ല സെറ്റിങ്ങും നല്ല വ്യൂ ആണ് കേട്ടോ. മേലെ കയറിയിട്ടൊക്കെ നോക്കിയ പാടത്തിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ നോക്കുന്ന നല്ല വ്യൂ ആണ്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കുക. അതിൻ്റെ ഓണർ അതിന് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിരിക്കുന്ന വില അമ്പത് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടത്തിൻ്റെ രീതിക്ക് എന്തെങ്കിലും നേരത്തെ ചെറിയൊരു നെഗോഷ്യബിൾ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ലൊരു വീട് തന്നെയാണ്. ഏത് വേണമെങ്കിൽ എടുക്കാം. ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ നല്ല വീടാണ്. കമ്മ്യൂണിറ്റി മുറ്റം, അഞ്ചര അഞ്ച് അനായിട്ടാണ് സെൻറ്റ് സ്ഥലം. എന്തായാലും അഞ്ച് സെൻറ്റ് സ്ഥലം ഒക്കെ എന്നത് ഇതിൻ്റെ നല്ല സൗകര്യത്തോടുകൂടിയിട്ടുള്ള വീടാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ എന്ന് പറയുകയാണ്, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.